gas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അത് ദഹിക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് പോകുന്നതാണ്. സാധാരണ അല്പം ഏമ്പക്കം വരിക എന്നുള്ളത് സ്വാഭാവിക. എന്നാൽ എന്തെങ്കിലും തട്ടുമ്പോഴേക്ക് ഓ ഓ ഓ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മേലേക്ക് എടുക്കുന്ന ആളുകളെ കുറേ പേരെ കാണാം. കല്യാണത്തിനും പള്ളിയിലൊക്കെ ഇരിക്കുമ്പോൾ സഭ വഷളാക്കുന്ന ആളുകളായിട്ട് നമുക്ക് അമിതമായ gas ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് പേര് നമ്മളുടെ കൂട്ടത്തിലുണ്ട്. എനിക്ക് എപ്പോഴും ഗ്യാസുകാരുടെ അടുത്തുനിന്ന് വന്നിട്ടുള്ള കോള് ഇത് അറ്റാക്കാണോ നെഞ്ചുവേദനയാണോ എന്ന് പറഞ്ഞിട്ടാ. നമ്മളുടെ കൂട്ടത്തിലും ഇത്തരത്തിലെ gas ഉള്ളവർ, ഒന്ന് ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് ഏമ്പക്കം വിടുന്നവർ, കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് വയറ് ചാടുന്നവർ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അപ്പോഴേക്ക് കീഴ്വായു ശല്യം ഉണ്ടായി വണ്ടിയിലൊക്കെ ഇരിക്കുന്നവരെ മുഴുവൻ ശല്യപ്പെടുത്തുന്നവർ, ഇത്തരത്തിലെ ഗ്യാസും കുറ്റി എന്ന് പറഞ്ഞ് കളിയാക്കപ്പെടുന്ന സഹോദരന്മാർക്ക് ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും അവർക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഗ്യാസിനെ നിയന്ത്രിക്കാനും എന്താണ് gas എന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോക്കൊരു പ്രത്യേകത ഉണ്ട്. തികച്ചും സ്വാഭാവികമായിട്ട് നമുക്ക് സംഭവിച്ചേക്കാവുന്ന gas എന്നുള്ളത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാറ്റിയെടുക്കാൻ പറ്റും. അത്തരത്തിൽ എന്താണ് gas, എങ്ങനെയാണിത് വരുന്നു എന്നുള്ളത് പറയാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാൻ Dr.Basil Yousuf, Dr.Basil's ഹോമിയോ ഹോസ്പിറ്റൽ, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. gas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അത് ദഹിക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് പോകുന്നതാണ്. സാധാരണ അല്പം ഏമ്പക്കം വരിക എന്നുള്ളത് സ്വാഭാവിക. എന്നാൽ എന്തെങ്കിലും തട്ടുമ്പോഴേക്ക് ഓ ഓ ഓ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മേലേക്ക് എടുക്കുന്ന ആളുകളെ കുറേ പേരെ കാണാം. കല്യാണത്തിനും പള്ളിയിലൊക്കെ ഇരിക്കുമ്പോൾ സഭ വഷളാക്കുന്ന ആളുകളായിട്ട് നമുക്ക് അവരെ തോന്നുമെങ്കിലും അവരെ പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരിത് മനഃപൂർവ്വം ആളുകളുടെ ശ്രദ്ധ നേടാൻ ആഗ്രഹിക്കുന്നതല്ല. ഒരിക്കലും ഇത് വരരുതേന്ന് ആഗ്രഹിച്ച് മുട്ടിപ്പിടിച്ച് നിൽക്കുന്നതാ. ആർക്കെങ്കിലും അവനവൻ്റെ അഭിമാനം ക്ഷതേൽപ്പിക്കാനും ഈ പള്ളിയിലും ഹോട്ടലിലൊക്കെ പോകുമ്പോൾ എല്ലാവരുടെ ഇടയിൽ ഇങ്ങനെ ഒച്ചുണ്ടാക്കാനും ഇഷ്ടമുണ്ടാവുമോ? പക്ഷെ അങ്ങനെ ആയിപ്പോകുന്നതാണ്. അത്തരം ആളുകൾക്ക് വേറൊന്നുണ്ട്. ഈ വായിലൂടെ പോകുന്നത് അറിയാതെ എങ്ങനെയെങ്കിലുമൊക്കെ കളയാൻ പറ്റും. പക്ഷേ കീഴ്വായു ശല്യമുള്ളവർ ഇവരെവിടെ ചെന്ന് കഴിഞ്ഞാലും അടുത്ത സ്മെല്ലായിരിക്കും. ചിലർക്കറിയാം ഇവ ഇങ്ങനെ ഒരാളാണ് എന്നുള്ളത്. അങ്ങനെ എല്ലായിടത്തും പോയിട്ട് പരിഹസിക്കപ്പെടുന്നവരുണ്ട്. അത്തരം ആളുകൾക്കാവട്ടെ ഇന്നുള്ള ഈ വീഡിയോ. ഇത് പറയുമ്പോൾ പലരും ചിരിക്കും. എൻ്റെ സഹോദരാ, ഞാൻ ഈ വീഡിയോ എന്തിനാ ചെയ്യുന്നറിയോ? ഞാനൊക്കെ പഠിച്ച അറിവ് വെച്ചിട്ട് സാധാരണക്കാരോട് സംസാരിക്കാനാ. ഇത്തരം കീഴ്വായു അല്ലെങ്കിൽ gas, ഏമ്പക്കം എന്നുള്ളതൊക്കെ ചെയ്ത് കാണിക്കുന്ന എന്തിനറിയോ? ദിവസം ഇതുള്ള ഒരുപാട് പേരെ കാണും. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടാവും. ഞാൻ കാണിച്ച് നിൻ്റെ ഗോഷ്ഠികൾ വെച്ചിട്ട് അതിലെ തെറ്റുകൾ പറയാൻ ആളുകളുണ്ടാവും. പക്ഷേ കുറേ ആളുകൾക്ക് ഇത് ചെയ്യുമ്പോൾ അവരുടെ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം വളരെ സന്തോഷം നൽകുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കമൻറ്റായിട്ട് താഴെ സംശയങ്ങൾ ചോദിച്ചാൽ എനിക്ക് കഴിയണത്ര ഞാൻ എന്ത് ചെയ്ത് തരാം, ഇതിൽ മറുപടി തരാം. ഇപ്പോൾ പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്, gas ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് പറഞ്ഞാൽ ദഹനം പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ്.
ഇതെപ്പോഴാണ് പ്രശ്നമാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കഴിച്ചേക്കിന് വയറ്റുന്ന് പോവാൻ തോന്നുക, കഴിച്ച ഉടനെ തന്നെ പാൻറ് ടൈറ്റായ പോലെ തോന്നുക, കുറച്ച് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഇത് ടൈറ്റായി ഇനിയൊന്നും ഇറങ്ങില്ല എന്നുള്ളത് തോന്നുക, അല്ലെങ്കിൽ മേലേക്ക് ഏ ഏ എന്നുള്ളത് തോന്നുക, കുറച്ച് കഴിയുമ്പോഴേക്കന്നെ വയറിനൊരു വേദനയും അസ്വസ്ഥതയും തോന്നുക. ഇത്തരത്തിലുള്ള സംഗതിയാണ് ഗ്യാസ് ഫോം ചെയ്യാനുള്ള കാരണം. ഗ്യാസ് വരാൻ പല തരത്തിലുള്ള കാരണങ്ങളുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്നുള്ളത് ഭക്ഷണത്തിലെ ശ്രദ്ധയില്ലായ്മയാണ്. രണ്ടാമത്തത് സമയത്ത് കഴിക്കാതിരിക്കുക എന്നുള്ളത്. അതല്ലെങ്കിൽ വയറ് വെറുതെ ഇടുക, കുറേ നേരം ഭക്ഷണം കഴിക്കാതിരിക്കുക, പിന്നെ കിട്ടുമ്പോൾ വാരി വലിച്ച് കഴിക്കുക എന്നുള്ളത്. മൂന്നാമത്തത് സ്ട്രെസ്സ്, ടെൻഷന്, ഉറക്കമില്ലായ്മ, വ്യായാമമില്ലായ്മയാണ്. നാലാമത്തത് മദ്യപാനം, പുകവലി, വയറിലെ ഇത്തരം സംഗതികൾ. അതുപോലെ തന്നെ വയറിലെ പുണ്ണ്, വയറിലെ രോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ ഒക്കെ ഇതിന് കാരണമാവുന്നുണ്ട്. ഇതുപോലെ തന്നെയുള്ള വേറെ ഒരു പ്രശ്നമാണ് അമിതവണ്ണം, കൊടവയറ്. ഇതൊക്കെ ഗ്യാസ് ഫോം ചെയ്യാൻ കാരണമാവുന്നുണ്ട്. പിന്നെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കൂടുതൽ കടല പോലെയുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ, അതല്ലെങ്കിൽ കൂടുതലായിട്ട് പയറടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ അത് ഗ്യാസ് ഫോം ചെയ്യാൻ കാരണമാവും. ഭക്ഷണത്തിൽ അമിതമായിട്ടുള്ള ഫാസ്റ്റ് ഫുഡും പ്രിസർവേറ്റീവ്സും മധുരമൊക്കെ ഉണ്ടെങ്കിൽ അത് ഗ്യാസ് ഫോം ചെയ്യാൻ കാരണമാവും. അമിതമായിട്ട് ടെൻഷനുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഗ്യാസ് ഫോം ചെയ്യുന്നതിന് കാരണമാവും. അപ്പോൾ ഇത്തരത്തിൽ ഗ്യാസ് ഫോം ചെയ്യുന്ന അസുഖങ്ങളുള്ള ആളുകൾക്ക് ഓരോ ഭക്ഷണവും എങ്ങനെ കഴിക്കാം, എപ്പോൾ കഴിക്കാം, ഏത് രൂപത്തിൽ കഴിക്കാം, ഓരോ തരത്തിൽ ഗ്യാസ് വന്നാൽ എങ്ങനെ അത് മാനേജ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഏറ്റവും ആദ്യം നമ്മളൊക്കെ പേടിക്കുന്ന ഗ്യാസ് വേറൊന്നുമല്ല, അറ്റാക്കാണോ എന്ന് കരുതുന്ന ഗ്യാസാണ്. അതെങ്ങനെ വരുന്നു പറഞ്ഞാൽ ആദ്യം ഞാനൊരു ചെറിയ കാര്യങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നമ്മളെ ദഹന വ്യവസ്ഥ പറഞ്ഞാൽ നമ്മൾ വായിലൂടെ ഒരു വറ്റ് അകത്താക്കിയാൽ, ഒരു പഴം അകത്താക്കി ആ പഴത്തെ മലമാക്കി പുറത്തേക്ക് തരുന്ന ഒരു മെഷീനാണ് നമ്മളുടെ ദഹന വ്യവസ്ഥ. നിങ്ങൾ എന്ത് കഴിച്ചാലും അത് ആവശ്യമുള്ളത് ശരീരത്തിലേക്ക് എടുത്ത് ബാക്കിയുള്ളത് മലമായിട്ട് ഒഴിവാക്കുന്ന വലിയൊരു മെഷീനാണ്. അതിലൊരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ മേജറായിട്ട് ഈ ഗ്യാസ് ഫോം ചെയ്യുന്ന സ്ഥലം ആദ്യമായിട്ട് നിങ്ങൾ കഴിച്ച ഭക്ഷണം അന്നനാളത്തിലൂടെ വയറിലെത്തുമ്പോഴാണ്. ആ വയറിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചത് അടിഞ്ഞു നിൽക്കും, അവിടെ വീർത്ത് വരും. അവിടെ ആ വീർക്കുമ്പോൾ അവിടെ ഒരു ഡയഫ്രം എന്ന് പറഞ്ഞിട്ടുള്ള മസിലുണ്ട്. നമ്മളുടെ ശ്വാസകോശത്തിൻ്റെയും വയറിൻ്റെയും ഇടയിലുള്ള മസിലാണ്. ആ മസിലുമക്ക് ഗ്യാസ് മേലക്കല്ലേ വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും മേലക്ക് ഇങ്ങനെ തള്ളുമ്പോൾ ഊ ഊ എന്ന് പറഞ്ഞിട്ടുള്ള ഏമ്പൊക്കെ ഉണ്ടാവും, നെഞ്ചുവേദന പോലെ ഉണ്ടാവും, പൊറുതിയേട് ഉണ്ടാവും, വയറിങ്ങനെ ചാടി വീർത്ത പോലെ ഉണ്ടാവും. നമ്മൾക്ക് എന്തുണ്ടാവും, വയറ് ഡ്രസ്സൊക്കെ ഒന്ന് ഊരിയിട്ട് ഒരു തുണിയൊക്കെ എടുത്തിട്ട്, അല്ലെങ്കിൽ വയറിൻ്റെ മേലെ കൂടെ ഉള്ള ആ ടൈറ്റ് ബാൻഡേജൊക്കെ ഒന്ന് കുറക്കാൻ തോന്നുന്ന, ബെൽറ്റ് ലൂസാക്കി വെക്കാൻ തോന്നുന്ന ഫീൽ ഉണ്ടാവും. അത്തരത്തിലുണ്ടാവുന്ന ഗ്യാസാണ് ആദ്യമായിട്ട് ഫോം ചെയ്യുന്നത്. ആ ഗ്യാസ് ഫോം ചെയ്യുന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് സ്ട്രെസ് ആകുമ്പോൾ ഉണ്ടാവുന്ന ഗ്യാസ് ഉണ്ട്. സ്ട്രെസ് ആകുമ്പോൾ എന്താവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് പറഞ്ഞാൽ വലിയൊരു മെഷീനാണ്. ഈ മെഷീന് നന്നായിട്ട് റിലാക്സ് ചെയ്യുമ്പോഴേ നമുക്ക് നല്ല ബിരിയാണി ആണെങ്കിലും എന്താണെങ്കിലും ദഹിപ്പിക്കാൻ കഴിയുള്ളൂ. പലപ്പോഴും നല്ല ഭക്ഷണമായിരിക്കും, നല്ല രസമുള്ള ഭക്ഷണമായിരിക്കും, പക്ഷേ മനസ്സ് ടെൻഷനാണെങ്കിൽ എന്താവും, വയറ്റിൽ നിന്ന് കുടലിലേക്ക് പോകുന്ന ആ ഭാഗം, അവിടെ ചെറിയ രൂപത്തിൽ ബ്ലോക്ക് വരും, അവിടെ തുറയില്ല. കാരണം ഇതൊക്കെ എന്താ പറഞ്ഞാൽ മനുഷ്യൻ്റെ മെഷീൻ പറഞ്ഞാൽ ദൈവം ആ രൂപത്തിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മനസ്സ് ഫ്രീ ആയി ദഹനം ശരിയായി റിലാക്സ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തുണ്ടാവും, ആ ഭാഗത്ത് ചെറിയ ബ്ലോക്കുകൾ വരും. ആ ബ്ലോക്കുകൾ കാരണം എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞിട്ടുള്ള ഗ്യാസ് അവിടെ കെട്ടി നിൽക്കും, കുടലിലേക്ക് പോവില്ല. അപ്പം മേലേക്ക് ഏമ്പക്കവും അതുപോലെ തന്നെ ചെറിയ ഓക്കാനം പോലെയൊക്കെ ഫീലായിട്ടുണ്ടാവും. ഗ്യാസ് നിങ്ങൾക്ക് ഫോം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൽ പ്രതിരോധ ശക്തി കുറയുമ്പോൾ, പ്രമേഹം പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മളുടെ പല എൻസൈമുകളും ദഹിപ്പിക്കാൻ വേണ്ട പല ദഹനരസങ്ങളും വേണ്ടത്ര പ്രവർത്തിക്കാതെയാവും. ഞാനിതിന് സാധാരണ പറഞ്ഞു കൊടുക്കാറുണ്ട്, വെയിലില്ലാതെയായ ഉണങ്ങാത്ത പോലെ. നമ്മളുടെ പവറായിട്ട് ഈ വെയിലിങ്ങ് തട്ടുമ്പോഴല്ലേ ഉണങ്ങുന്നത്, ഇതേപോലെ പവറായിട്ടുള്ള എൻസൈംസ് തട്ടുമ്പോഴാണ് ഇത് ദഹിക്കുന്നത്. അത് ഷുഗറൊക്കെ ഉള്ള ആളുകളിൽ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന, അതല്ലെങ്കിൽ ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തം, അതുപോലെയുള്ള ദഹനരസങ്ങൾ നമ്മളെ ശരീരത്തിൽ ദഹിച്ച് ശരിയായ രീതിയിൽ ഗ്യാസ് ഒഴിവാക്കാൻ വേണം. പക്ഷേ ഇവ ഇല്ലാതിരിക്കുമ്പോൾ എന്താവും, ഈ ആളുകളിൽ ഗ്യാസ് ഫോം ചെയ്യും. പ്രതിരോധ ശക്തി ഉള്ള കുറവുള്ള മറ്റ് രോഗങ്ങളുള്ള പ്രമേഹമുള്ള ആളുകളിലാണ് ഇത് കാണാറുള്ളത്. പിന്നെ നമ്മൾ സാധാരണയായിട്ട് കടല അതുപോലെ തന്നെ പയറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ pH ലെവലിൽ വ്യത്യാസം വരും. അത് ഗ്യാസ് ആവാൻ കാരണമാവും. അത്തരത്തിലും ഗ്യാസ് ഫോം ചെയ്യാറുണ്ട്. പിന്നെ ഫോം ചെയ്യുന്ന വേറെ എന്താണ് പറഞ്ഞാൽ, അമിതമായിട്ട് നമ്മൾ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പാല് മറ്റ് സാധനങ്ങളൊക്കെ കഴിക്കും. അത്തരം സാധനങ്ങൾ കഴിക്കുമ്പോൾ ഒരു പരിധിവരെ മോര് തൈരൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ ദഹന വ്യവസ്ഥൻ്റെ അവസാന ഭാഗമായിട്ടുള്ള ചെറുകുടലിലും വൻകുടലിലും ഗ്യാസ് കെട്ടിക്കിടക്കാറുണ്ട്. ഇത്തരത്തിലെല്ലാമാണ് ശരീരത്തിൽ ഗ്യാസ് ഫോം ചെയ്ത് നമ്മളെ ഗ്യാസും കുറ്റിയാക്കാൻ കാരണമാവുന്നത്. അത് ഒഴിവാക്കാനുള്ള കാരണങ്ങളാണ് നമുക്കിനി ചർച്ച ചെയ്യേണ്ടത്. ഗ്യാസുമായി ബന്ധപ്പെട്ട് എപ്പോഴും ആളുകൾ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഡോക്ടറെ, എന്താണ് എപ്പോഴും എപ്പോഴും ഗ്യാസ് കയറാനുള്ള കാരണം എന്നുള്ളത്? അത്തരക്കാരോട് ഒരു മറുപടി പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാത്ത ആളാണെങ്കിൽ, ഭക്ഷണം വാരി വലിച്ച് കഴിക്കുന്ന ആളാണെങ്കിൽ, ഭക്ഷണം ഒന്നാകെ പ്രിസർവേറ്റീവ്സും കെമിക്കലും കൃത്രിമ സാധനങ്ങളും ചേർത്തിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ അത് ഗ്യാസിന് കാരണമാവും. രണ്ടാമത്, ഭക്ഷണം കഴിക്കുന്നത് അമിതമായ അളവിലാണെങ്കിൽ അത് ഗ്യാസിന് കാരണമാവും. ചില ഭക്ഷണങ്ങൾ ഗ്യാസ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് കാരണമാവും. സമയത്ത് ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിൽ ഗ്യാസ് കെട്ടിയിട്ട് അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ഗ്യാസ് വരാനുള്ള കാരണമുണ്ട്. ചവച്ചരച്ച് വൃത്തിയായിട്ട് കഴിക്കാതെ വാരി വലിച്ച് കഴിക്കുന്നതും അമിതമായി കഴിക്കുന്നതുമാണ് പ്രധാനമായിട്ട് ഗ്യാസ് ഉണ്ടാക്കുന്നത്. ഒപ്പം സമയത്ത് കഴിക്കുക കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രശ്നം തീരും. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ദഹിപ്പിക്കാൻ കൂടുതൽ സാലഡുകൾ, ഇലക്കറികൾ, അതുപോലെ തന്നെ ഉപയോഗിക്കേണ്ടത് അമിതമായിട്ട് മസാലകൾ ഒഴിവാക്കുക. വെള്ളുള്ളി, മഞ്ഞൾ, ഇഞ്ചി, ഇത്തരത്തിലുള്ള സംഗതികൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പഴങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. ഇത് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏതാണ് കൂടുതലായിട്ട് ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണം എന്നുള്ളത്. ഇതിന് ഞാൻ എപ്പോഴും ഉത്തരം പറഞ്ഞുതരാം. പരിപ്പ്, പയറ്, കടല, ഇത് പരമാവധി ആളുകൾക്ക് എന്തുണ്ടാക്കുന്നുണ്ട്? ഗ്യാസ് ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്രിമ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഗ്യാസ് ഉണ്ടാക്കുന്നുണ്ട്. സോഡകൾ നമ്മൾ കേൾക്കുമ്പോൾ തോന്നും സോഡ കുടിച്ചാൽ ഗ്യാസ് കുറയും എന്നുള്ളത്, പക്ഷേ അത് പിന്നീട് ശരീരത്തിന് ദ്രോഹം ചെയ്യുകയാണ് ചെയ്യുന്നത്. പലർക്കും പാലുൽപ്പന്നങ്ങൾ ഗ്യാസ് ഉണ്ടാക്കുന്നുണ്ട്, ചിലർക്ക് ചില മരുന്നുകൾ ഗ്യാസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് എന്താണ് പറഞ്ഞാൽ, ഭക്ഷണത്തിൽ കടല, പയറുവർഗ്ഗങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഗ്യാസ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയിട്ട് അത് നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രതിവിധി. എപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഡോക്ടറെ ഗ്യാസ് ഉണ്ട്, ഇത് കുടലിലെ ക്യാൻസർ ആണോ എന്നുള്ളത്. അങ്ങനെ പേടിക്കണ്ട, ഗ്യാസ് ചില ശരീരത്തിൽ സ്വാഭാവികമാണ്. അവരാദ്യമേ ഇത്തരം ഗ്യാസുകൾ ഉള്ളവരാണെങ്കിൽ ആ ഗ്യാസിൻ്റെ ഭാഗമായിട്ട് വയറിൻ്റെ അടിയിൽ സ്തംഭനവും കീഴ്വായു പോകുന്ന പ്രശ്നവും ഏമ്പക്കവും ഒക്കെ ഉണ്ടാവാം. എന്നാൽ കുടലിലെ ക്യാൻസർ ആണെങ്കിൽ കുറച്ചും കൂടെ ഗൗരവകരായിരിക്കും. മലം പോകുമ്പോൾ ബ്ലഡോ മറ്റോ ഉണ്ടാവാം, നന്നായിട്ട് ബ്ലോക്കായിട്ട് വല വയറ്റുന്ന് പോകാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടാവാം, വയറിങ്ങനെ വലുതായി വലുതായി ഇപ്പോൾ പൊട്ടും എന്നുള്ള തരത്തിലുള്ള ഫീൽ ഉണ്ടാവാം, ഒന്നാകെ വേദന പോലെ അവിടെ ഭയങ്കരമായിട്ട്. സാധാരണ ഗ്യാസ് ആണെങ്കിൽ എങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാൽ ഒരാശ്വാസം കിട്ടും, ആ അവസ്ഥ ഉണ്ടാവാത്ത രൂപത്തിലുണ്ടാവും. ഇത്തരത്തിലുണ്ടെങ്കിലാണ് നിങ്ങൾ മലാശയ ക്യാൻസറായിട്ട് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ടത്. അതല്ലാതെ ഒറ്റയടിക്ക് ഈ ഗ്യാസ് വന്നിട്ട് നിങ്ങൾ പേടിച്ചത് മലാശയ ക്യാൻസറാണോ അറ്റാക്കാണോ എന്ന് കരുതി പോകണ്ട. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള അറ്റാക്കാണോ എന്ന് പേടിച്ചിട്ടുള്ള ഗ്യാസിന് ഒരു പ്രതിവിധി പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വയറ് നിറഞ്ഞ് വയറിലുള്ള ഗ്യാസ് മേലേക്ക് പോകുമ്പോഴാണ് ചെസ്റ്റിലൊരു കംപ്രഷനും കഞ്ചഷനും വരുന്നത്. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഈ വാരിയലിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക, വാരിയലിൻ്റെ അവസാന ഭാഗത്ത് പിടിച്ചിട്ട് താഴേക്ക് അമർത്തുക. അങ്ങനെ ഉണ്ടാവുമ്പോൾ അവിടെ ഗ്യാസ് മൂവ്മെൻറ്റ് ക്ലിയർ ആയിട്ട് മേലേക്ക് ഒരു രണ്ട് ഏമ്പക്കൊക്കെ വരാൻ സഹായിക്കും. അപ്പോൾ ഈ ഉള്ളിലേക്ക് ഇങ്ങനെ കൈ വെച്ചിട്ട് വിരലിൻ്റെ തള്ളവിരലിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് വാരിയലിൻ്റെ അവസാന ഭാഗത്ത് വയറുമ്മ ഉള്ളിലേക്ക് അമർത്തുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മേലേക്ക് ഗ്യാസ് പോയി പോവും. അതാണ് ഏറ്റവും ആദ്യമായിട്ട് ഇതിന് ചെയ്യാനുള്ളത്. ഇനി രണ്ടാമത് ചെയ്യാനുള്ളത് എന്താണ് പറഞ്ഞാൽ, ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വ്യായാമം ചെയ്യാതിരിക്കുക. രണ്ടാമത്, നന്നായിട്ട് ശരീരത്തിന് വ്യായാമം ഉണ്ടാവുക. മൂന്നാമത്, അമിതവണ്ണം കുറയ്ക്കുക. നാല്, ശരിയായ സമയത്ത് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കരുത്. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒന്നാകെ കിടക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഭക്ഷണത്തിൽ അമിതമായിട്ട് പയറുവർഗ്ഗങ്ങളും കടലകളും അമിതമായിട്ടും ഉണ്ടാവരുത്. എന്നാൽ കൂടുതലായിട്ട് ഇലക്കറികൾ ഉൾപ്പെടുത്തുക. സോഫ്റ്റായിട്ടുള്ള സാധനങ്ങൾ, ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് മോര്, തൈര് പോലുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. സാലഡുകൾ ഉപയോഗിക്കുക, പഴങ്ങൾ ഉപയോഗിക്കുക. അതന്നെ വലിയ പുളിയുള്ള ഓറഞ്ച് പോലുള്ളവ വേണ്ട, പകരം ആപ്പിള്, പേരക്ക, നമ്മളുടെ പിയർ പോലുള്ള ചിക്കു പോലുള്ള പഴങ്ങൾ കൂടുതലായിട്ട്, ബനാന, നേന്ത്രക്കായ പോലുള്ള പഴങ്ങൾ ഉപയോഗിക്കാം, സലാഡുകൾ ഉപയോഗിക്കാം. ആപ്പിൾ വിനാഗിരി നല്ലതാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് ഭക്ഷണമായിട്ട് അമിതമായി വാരി വലിച്ച് കഴിക്കാതെ ഭക്ഷണം കഴിക്കുക. ഇത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. പിന്നെ ഭക്ഷണം ടെൻഷൻ അടിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് പകരം റിലാക്സായി ടെൻഷനൊക്കെ മാറ്റിയിട്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുൻപൊന്ന് ശ്വാസം പിടിച്ചെടുക്കുക. ഒന്ന് പിടിച്ചെടുത്തിട്ടൊന്ന് മെല്ലെ വിടുക, വീണ്ടും വലിച്ചെടുക്കുക, എന്നിട്ടൊന്ന് വിട്ട് ദഹനം ശരിയാക്കി കുറേ ഗ്യാസുകളൊന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് കഴിക്കുന്നു, എപ്പോൾ കഴിക്കുന്നു, എങ്ങനെ കഴിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ഗ്യാസിലേക്ക് നയിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഗ്യാസ് ഇല്ലാതെ, ഏമ്പക്കം വിടാതെ, കീഴ്വായു ശല്യമില്ലാതെ, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ കഴിയും. ഇനി പല ആളുകളിലും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്ക് പ്രയാസങ്ങളുണ്ടാവും. ഡോക്ടർ ഇതൊക്കെ കാട്ടിയിട്ടും പിന്നെയും ഗ്യാസിൻ്റെ വരികയാണ് എന്നുള്ള പ്രയാസം ഉണ്ടാവും. അത്തരക്കാർ പേടിക്കണ്ട. അത്തരക്കാരോട് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. പൊതുവേ അതിന് ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് പലതും ലഭ്യമാണ്. അല്ലിയം സറ്റൈവ എന്ന് പറഞ്ഞിട്ടുള്ള വെള്ളുള്ളിയിൽ നിന്നുള്ള മരുന്നുകൾ മുതൽ കുർക്കുമ ലോങ്ങ എന്ന് പറഞ്ഞ മഞ്ഞളിൽ നിന്നുള്ള മരുന്നുകൾ മുതൽ റൊബീനിയ എന്ന് പറഞ്ഞിട്ടുള്ള പല മരുന്നുകളും ഉണ്ട്. ഞാൻ എന്താ ചെയ്യാറുണ്ട്, എന്താണ് ഈ രോഗത്തിൻ്റെ കാരണം? ഷുഗറാണോ, ജീവിതശൈലിയാണോ, അമിതവണ്ണാണോ, മദ്യപാനാണോ, സിഗരറ്റാണോ, ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങളാണോ എന്നുള്ളത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യും. അതിനു വേണ്ടിയിട്ട് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായം തേടും. എന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് രോഗനിർണയം നടത്തിയിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ വല്ലാതെ ഗ്യാസ് ഗുളിക സ്ഥിരമായിട്ട് കുടിച്ച്, അതല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ സെവനപ്പും കോളയും കഴിച്ചുകൊണ്ടിരുന്ന് അത് കൺട്രോൾ ചെയ്തിരുന്ന, അങ്ങനെ മാത്രം ഗ്യാസ് പുറത്തേക്ക് കളഞ്ഞിരുന്ന ആളുകൾക്ക് ഒരുപാട് പേർക്ക് അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തി ആ കാരണത്തെ മാറ്റി ഗ്യാസ് ഇല്ലാതെ സ്വസ്ഥമായി സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ കഴിയാറുണ്ട്. പലരും ഈ പ്രയാസം പുറത്ത് പറയാൻ മടിക്കുന്നവരാണ്. അത്തരക്കാർക്ക് ആശുപത്രിയിൽ വരാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് മരുന്ന് വീട്ടിലേക്ക് അയക്കുന്നതാണ് എപ്പോഴും പറയുന്നത്. ഇത് മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്, കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓരോരുത്തർ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രോഗമില്ലാതെ ആശുപത്രിയിൽ വരാതിരിക്കാൻ കഴിയും. ഇത്തരത്തിൽ ഇത് ആളുകൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ Dr.Basil Yousuf, Dr.Basil's ഹോമിയോ ഹോസ്പിറ്റൽ, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല.